അതില്ല.
ഇല്ല, സീരിയസ്ലി.
ബീച്ചേട്ടൻ കൊറേ ഇരുന്ന് കരയുന്നുണ്ട്. ഞാൻ ബീച്ചേട്ടൻ കരയണത് ആദ്യമായിട്ടാണ്.
ഇല്ല, അത്രയും നന്നായിട്ട് ചെയ്തു.
ഞങ്ങള് കൊറേ ഒരുമിച്ച് പടം കണ്ടിട്ടുണ്ട്. അത് മാത്രല്ല, ബീച്ചേട്ടൻ ഉറങ്ങാതെ ഇരുന്ന് പടം കണ്ടത് ഇത് മാത്രം.
എന്റെ പടം കാണാൻ പോയി ഞാൻ ഉറങ്ങും.
പക്ഷേ പടം കാണാൻ പോയി.
ആശാട്ടി ജീവിക്കുകയായിരുന്നു, അഭിനയിക്കല്ലേ.
അതാ പറഞ്ഞ ആശാന്തി.
അറിയാലോ, നമ്മൾ 9 വർഷം ഏകദേശം 10 വർഷമാവുന്നു ഒരുമിച്ച് അഭിനയിക്കുക എന്ന് പറയുന്നത്. പിന്നെ നിഷയുടെ ഒട്ടേറെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ വ്യത്യസ്തമായ സംഭവം. ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇതിനൊരു മിഡിൽ ഏജും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു അതിൻ്റെ ഒരു ട്രാൻസ്ഫർമേഷൻ വരുന്ന പറഞ്ഞാൽ ഓൾഡ് ഏജൊക്കെയാണ്. വളരെ നല്ല സട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര മൈന്യൂട്ട് സംഭവങ്ങൾ പോലും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് നിഷ. നിഷ മാത്രമല്ല, പോളി ചേച്ചി, കൂടെ കൃഷ്ണേന്ദ്ര പ്രസാദ്, പിന്നെ ഒരുപാട് പേര്, എല്ലാ ആക്ടേഴ്സും ആ കാലഘട്ടത്തിനനുസരിച്ച് പോയി. നമ്മളിപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ആക്ടേഴ്സൊക്കെ ആയതുകൊണ്ട് കൂടുതലും സിനിമ അല്ലെങ്കിൽ എങ്ങനെയാണ് അഭിനയം നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ അഭിനേതാവെന്നുള്ള കവിഞ്ഞ ക്യാരക്ടർ ആയിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ ഒരു ലെവലിൽ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചു എന്നുള്ള എല്ലാവരും നല്ല കഥ. അന്യം നിന്ന് പോയി നമുക്കറിയാം, എഴുത്തോല എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നപ്പോൾ ഞാൻ മണ്ണിലെഴുതിയിട്ട് എന്നെ മണ്ണിലെഴുതിച്ചിട്ടുണ്ട്. ആ കാലഘട്ടമൊക്കെ പോയി. അത് വീണ്ടും കാണാനും അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം കൂടെയാണ്. അപ്പം ഞാൻ പറയുന്നത് നല്ലൊരു സിനിമ, നല്ല സിനിമ. കണ്ട് ഇമോഷണലൊക്കെ ആവും, ചിലപ്പോൾ കരയും. അങ്ങനത്തെ ഒരു സിനിമ.
ചേട്ടന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കരഞ്ഞോ പടം കണ്ടിട്ട്?
അല്ല, കരഞ്ഞു എന്ന് ചോദിച്ചാൽ നമ്മൾ കരയാൻ വേണ്ടി കരയില്ലല്ലോ.
സന്തോഷം കൊണ്ട് സന്തോഷം.
സന്തോഷമല്ല, അത് അങ്ങനെ നമ്മൾ അത് ചെല്ലുമ്പോൾ ഇങ്ങനെ കരയും. പൊതുവേ ചെറിയ ഇമോഷണൽ അങ്ങനെ ഞാൻ കരയും. പക്ഷേ ഇത് കുറച്ച് ഭയങ്കര രസമാണ്. അതിനുവേണ്ടി നമ്മൾ കരയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അറിയാതെ നമ്മൾ അവരുടെ കൂടെ സഞ്ചരിക്കുമ്പോൾ, ആ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കരയും.
ഇവിടെ അതുപോലെ തന്നെ ഈ അമ്മ കഥാപാത്രങ്ങളൊക്കെ ഒരു പകരം വെക്കാനായിട്ടൊരു ആളായി മാറിയിരിക്കുകയാണ് നീലു. അപ്പോൾ
തീർച്ചയായിട്ടും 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 അങ്ങ് പറയും.
അതെ,
ഇപ്പോഴത്തെ ജനറേഷനിൽ ഈ കുറച്ച് ആൾക്കാരെടുത്താൽ അതിൽ തീർച്ചയായിട്ടും നിഷ പെടും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഇപ്പം ഇറങ്ങിയ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അതിനപേക്ഷിച്ച് ഇത് വളരെ ഫാർ ഫാർ ബെറ്റർ, ഒരുപാട് ദൂരം പോകും. Acting level.
അതുപോലെ തന്നെ ഈ ഉപ്പുമുളകിലേക്ക് മുടിയനെ കൊണ്ടുവന്ന ഒരുപാട് റിക്വസ്റ്റുകൾ.
അതിപ്പോൾ അവരുടെ ഇതല്ലേ, നമ്മുടെ എഗ്രിമെന്റ് ഒക്കെ ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ട്, സോറി, എഗ്രിമെന്റ് കഴിഞ്ഞ് ഒക്കെ അല്ലേ അവിടെ വിടത്തുള്ളൂ അല്ലേ?
അതെ, ഓക്കെ.
ആ ചാനലിൽ അങ്ങനെ ഉണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും ചാൻസ്.
ഇപ്പൊ നമ്മള് പുതിയ സീസൺ തുടങ്ങിക്കഴിഞ്ഞ തൊട്ട് ഓഡിയൻസിന്റെ ഒക്കെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ട്?
ഭയങ്കര നമ്മൾ യൂട്യൂബിൽ കണ്ടറിയാം, ട്രെൻഡിങ് ഒന്നല്ലേ അല്ലേ? അപ്പം നല്ല റിയാക്ഷനാണ്. പിന്നെ അവരുടെ സജഷൻസും കൂടെ ഒരുപാടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെ കൊണ്ടുവരണം, അവർ തന്നെ കഥ നിശ്ചയിക്കുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴേ അപ്പോൾ ഇത് ജനപങ്കാളിത്തത്തിന്റെ അങ്ങ് അറ്റം ഏറ്റവും ടോപ്പ് അങ്ങ് എത്തി. അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് തന്നെയാണ് ഇപ്പോൾ ഓരോ എപ്പിസോഡ്സ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. വളരെ നല്ല റെസ്പോൺസാണ്.
ബ്രേക്കിന് ശേഷം ആ ഒരു ഫാമിലി വീണ്ടും ഒന്നിച്ചപ്പോ അതെങ്ങനെയുണ്ട്?
ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 3 മാസമല്ലേ ഉള്ളൂ. ഈ 3 മാസം ഞങ്ങൾ ബ്രേക്ക് ആവുന്നില്ല, റീടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഒരിക്കലും നമ്മൾ ആൾക്കാരുടെ നമ്മൾ ബ്രേക്ക് ആവുന്നില്ല എന്നുള്ളതാണ്.
എങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ ഉണ്ടല്ലോ, നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്കുള്ളൊരു
തീർച്ചയായിട്ടും അത് അങ്ങനെയുണ്ട്. ഞങ്ങൾ ഒന്നോ രണ്ടോ വർഷമല്ലല്ലോ, 9 വർഷം ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കഴിയില്ല. അപ്പോൾ അങ്ങനെ എല്ലാ മാസവും ഏകദേശം ഒരു 10-20 ദിവസത്തോളം ഷൂട്ട് കാണും. അപ്പം അങ്ങനെ ഇത്രയും വർഷം കഴിയല്ലേ, സന്തോഷം, എല്ലാവരും സന്തോഷമേ ഉള്ളൂ. ഓക്കെ,
ഓക്കെ, ശരി.
പ്രേക്ഷകരോട്.
പക്ഷേ തീർച്ചയായിട്ടും കാണും. കാരണം നല്ല സിനിമ കുട്ടികൾക്ക് കുടുംബത്തോടെ കാണാൻ പറ്റുന്ന സിനിമ നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് പറയാം. എനിക്ക് കണ്ടത് മൊത്തം ഇങ്ങനെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളതില്ല. ഇപ്പം കാണേണ്ട സിനിമയാണ്. കാരണം നമ്മൾ പറയലും പറയും നല്ല സിനിമ ഇറങ്ങുന്നില്ല, നല്ല സിനിമ വരുന്നില്ല. ഏതാണ് നല്ല സിനിമ എന്നുള്ളത് ഇപ്പോഴും കൺഫ്യൂഷനാണ് ആൾക്കാർക്ക്. ഇത് നമുക്ക് എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾ കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഇത് കാണുക. Okay, thank you. Okay.